കല്യാണം ഇന്ന് ആഭാസങ്ങളായിട്ട് മാറുകയാണ്. കല്യാണത്തിന്റെ പേര് പറഞ്ഞിട്ട് പല പല പേക്കൂത്തുകൾ എന്റെ പ്രിയമുള്ളവരെ പടച്ചവനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാതെ അത്ഭുതപ്പെടാറുണ്ട്. എങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞാലും പറയുന്നവൻ പുറത്ത് എന്ന നിലയിലേക്ക് പടച്ചവനെ, അള്ളാഹുവെ പടച്ചവനെ ഇന്ന് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ മൗലിയർക്കത് പറയാം അല്ലേ, അവർക്കത് അവിടെ ഇരുന്നിട്ട് പറയാം. അവരിന്ന് പുറത്ത് അവന്റെ വാക്കുകൾ ആരും കേൾക്കാത്തൊരവസ്ഥയിലേക്ക് എന്റെ പ്രിയമുള്ളവരെ എത്തിപ്പെടുകയാണ്. എന്റെ പ്രിയമുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ അതൊരു സുന്നത്താണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രത്തോളം പവിത്രത കൽപ്പിച്ച ഒരു വലിയ അനുഗ്രഹമായ ഇബാദത്താണ് വിവാഹം എന്ന് പറയുന്നത്. അതിന് വരെ ഇന്ന് പല ആളുകളും മോശക്കാരൊക്കെ അല്ലേ? അല്ലേ? നിന്റെ ഒരു ജീവിതം തുടങ്ങാണ് എന്ന് പോലും നീ ചിന്തിക്കുന്നില്ല. നിന്റെ ഒരു ജീവിതം പുതിയൊരു ജീവിതത്തിലേക്ക് നീ കാലെടുത്ത് വെക്കുകയാണ്. അതുപോലും മനസ്സിലാക്കാതെ പടച്ച ആ ദിവസത്തിൽ പോലും എന്തൊക്കെ പേക്കൂത്തുകളാ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ പേക്കൂത്തുകളാ മുസ്ലിമിന്റെ പേരും വെച്ചിട്ട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് കൊടുക്കട്ടെ, അല്ലാഹു തആല ബോധം കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതാ പറഞ്ഞത്, അള്ളാന്റെ പരിശുദ്ധമായ ദീൻ വളരെയധികം തഖ്വയോട് കൂടിയിട്ട് ജീവിക്കാനാ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കാണിച്ചത് കൂട്ടുകാരാ, അത് കാണിച്ചത് അവരാ, അയൽവാസികളാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വിവാഹം, നീ വെക്കുന്ന നിന്റെ ചോറ് എല്ലാം നിന്റേതാ മോനെ, നീ രക്ഷപ്പെടുമെന്ന് നീ വിചാരിക്കണ്ട. ഇന്ന് കണ്ണൂരിൽ നിന്നൊരു വാർത്ത കണ്ടു, നമ്മളെല്ലാവരും കണ്ടതാണ്. വിവാഹത്തിന്റെ ദിവസത്തിൽ പടക്കവും പിന്നെ ഒരു ബാൻഡ് എന്തൊക്കെ ഒരുപാട് ആളുകളെ കൊടുന്ന് ചെണ്ട പോലൊക്കെ കൊട്ടിയിട്ട് എന്റെ പ്രിയമുള്ളവരെ ഇങ്ങനെ ഘോഷയാത്ര പോകുന്നത് പോലെ, വല്ല പൂരപ്പറമ്പിലേക്ക് പോകും, അതിന്റെ ഘോഷയാത്ര പോകുന്ന പോലെ ഒരുത്തന്റെ വിവാഹത്തിന്റെ ഒരു പരിപാടി നടക്കുക, ഒരുത്തന്റെ വിവാഹത്തിന്റെ പരിപാടി നടക്കുകയാണ്. പടച്ചുറബേ, ഒരു കൈക്കുഞ്ഞ് ഇന്ന് ICUവില. എന്തേ കാരണം? അവന്റെ ആ ഒരു വല്ലാത്ത ശബ്ദമുള്ള ഈ ഒരു പടക്കം പൊട്ടിച്ചതാ. ആ അടുത്തുള്ള വീട്ടുകാർക്ക് ഉപദ്രവമുണ്ട്. മനസ്സിലാക്കണം നിങ്ങളത്, മനസ്സിലാക്കണം നിങ്ങളത്. എടാ, നിന്റെ വിവാഹം കൊണ്ട് മറ്റുള്ളവരെ നീ ഇടങ്ങേറാക്കിയാൽ, വേദനിപ്പിച്ചാൽ നിനക്ക് നിന്റെ ജീവിതം കൊണ്ട് എന്ത് ലാഭമാണ് നിനക്കുള്ളത്? നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിന്നെ പടച്ചവൻ വെറുതെ വിടുവോ? മറ്റുള്ളവർ നിന്നെ ശപിക്കുക. നിന്റെ ഈ കാരണം കൊണ്ട് ഒരു ചെറിയ പൈതൽ, ഒരു ചെറിയ പൈതലിന്റെ പ്രിയമുള്ളവരെ, അതിന്റെ ചെവിക്ക് പ്രയാസാണ്. പടച്ചറബെ എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറത്തു വിടുകയാണ്, ഒന്ന് വാ തുറക്കാൻ പോലും കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിൽ ഇന്ന് ആ കൈക്കുഞ്ഞ് ഇന്ന് ICUവിൽ കഴിയാണ്. എന്തേ കാരണം? നിന്റെ ഒരു വിവാഹമാണ്, നിന്റെ ഒരു വിവാഹമാണ്. നിനക്ക് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പവിത്രമായിട്ട് നിന്റെ കയ്യിലേക്ക് നിന്റെ ജീവിതം ഒന്ന് തുടങ്ങുന്ന നിന്റെ കയ്യിലേക്ക് ഒരു പെണ്ണിനെ നിനക്ക് അള്ളാഹു താല നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ നിനക്ക് വെച്ചു തരുമ്പോ നിന്റെ കുടുംബത്തിന്റെ ഒരു സൗന്ദര്യമല്ലേ നീ അവിടെ കാണേണ്ടത്? നിന്റെ കുടുംബത്തിന്റെ ഏറ്റവും വലിയൊരു ആനന്ദമല്ലേ നീ അവിടെ കാണേണ്ടത്? ആ സമയത്തും നീ ചെയ്യുന്നത് എന്താ? നീ ചെയ്യുന്നത് എന്താ? നിനക്ക് തോന്നിയതുപോലെ പാട്ടും ഡാൻസും കൂത്തുകളുമായിട്ട് അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടുക. നിന്റെ കൂട്ടുകാർക്ക് ബിയറും വാങ്ങിക്കൊടുത്തിട്ട് നീ അവരെ ആഘോഷിപ്പിക്കുക. നിന്റെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് അവര് പടക്കം പൊട്ടിക്കുക. നിന്നെ എന്നിട്ട് അവരെ മണിയറയിലേക്ക് ആനയിക്കുക. ഫസ്റ്റ് നൈറ്റിന്റെ ആഘോഷം എന്ന് പറഞ്ഞിട്ട് അല്ലേ? മനസ്സിലാക്കണം നിങ്ങൾ, മനസ്സിലാക്കടാ നീ. നിന്റെ ജീവിതത്തിൽ നിനക്ക് അല്ലാഹു തആല ഒരു നല്ല ബോധം തരുമോ? നിന്റെ ജീവിതത്തിൽ നിനക്കൊരു വിജയം അല്ലാഹു തആല ഇതിലൂടെ തരുമോ? ഒരിക്കലുമില്ല. അല്ലാഹ് നിന്നെ പരാജയപ്പെടുത്തും. അല്ലാഹു തആല നിന്നെ പരാജയപ്പെടുത്തും. ഒരിക്കലും നിനക്ക് അല്ലാഹ് വിജയം തരില്ല. മനസ്സിലായോ? നിന്റെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു തആല ബർക്കത്ത് തരണമെങ്കിൽ ആ ഒരു കാര്യത്തിൽ നീ ശ്രദ്ധിച്ചേ മതിയാകും. എന്റെ പ്രിയമുള്ള, സത്യം പറഞ്ഞാൽ ഇന്ന് നിയമം ഇതിനൊരു തീരുമാനമെടുക്കണം. കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന ഈ ഒരു പേക്കൂത്തുകൾക്ക് സത്യം പറഞ്ഞാൽ ഏത് മൂലയരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പള്ളിയിലെ ഖത്തീബ് പറഞ്ഞ ഇന്ന് ഖത്തീബ് പുറത്താ, ഇന്ന് ഖത്തീബ് പുറത്താ. അതിന്റെ വാപ്പയും കൂട്ടാണ്, ഉമ്മയും കൂട്ടാണ്, വല്ലിപ്പയും കൂട്ടാ, എല്ലാവരും കൂട്ടാ. ആരോട് പറയാനാ പിന്നെ? ആരോട് പറയാനാ? ഇന്ന് പല പള്ളി കമ്മിറ്റിക്കാര് വരെ എന്റെ പ്രിയമുള്ളവർ ഇതിന് പല ആക്ഷനുകളും മഹല്ലിൽ എടുക്കുന്നുണ്ടെങ്കിലും ഇന്ന് അവർക്കൊന്നും മിണ്ടാതെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്നവർ മൗനം പാലിക്കേണ്ടി വരികയാണ്. മനസ്സിലാക്കണം നമ്മൾ, മനസ്സിലാക്കണം നമ്മൾ അല്ലേ? കല്യാണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരും പറഞ്ഞിട്ട് പടച്ചറബേ പേക്കൂത്തുകൾ നടക്കുക അല്ലെ? അതേപോലെ തന്നെയാണ് ഇന്ന് ഒരുപാട് നേർച്ചകൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? മഹാന്മാരെ പേര് നടക്കുന്ന ഉറൂസുകൾ, ആന ഇടഞ്ഞു പോയത് നമ്മൾ കണ്ടില്ലേ? ആന ഇടഞ്ഞു പോയത് ഏതെങ്കിലും ഉറൂസിന് ആനകളൊക്കെ കൊണ്ടുവന്നിട്ട് എന്റെ പ്രിയമുള്ള ഒരു പൂരം നടത്തുന്ന പോലെ മദ്യപിച്ചിട്ടും പുലിക്കളിയും ചെണ്ടയും ബാൻഡും മേളയും ഒക്കെ ആയിട്ട് നടന്നിട്ട് ഇതൊക്കെ എന്തോന്ന് നേർച്ചയാ അല്ലെ? ഇന്ന് കല്യാണങ്ങളും അങ്ങനെയായിട്ട് മാറാം. ഇന്ന് കല്യാണങ്ങളും അങ്ങനെയായിട്ട് മാറുക. നിനക്ക് വേണ്ടിയിട്ട് നിന്റെ പള്ളിയിലെ ഖത്തീബ് വന്നിട്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യാണ്, മോനെ നിന്റെ ജീവിതത്തിൽ ബർക്കത്തിനും നിന്റെ ഭാര്യക്കും ഈ ഇണകളിൽ നീ ബർക്കത്ത് നൽകണേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്ത് ഈ ബർക്കത്ത് എല്ലാം നിനക്ക് അല്ലാഹു തആല നിനക്ക് വാരിക്കോരി തരാൻ നിൽക്കുമ്പോ ആ ദുആയും കഴിഞ്ഞിട്ട് നീ നടത്തുന്നത്, നിന്റെ പെണ്ണിനെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ നീ നടത്തുന്നത് ഒരുപാട് മോശത്തരങ്ങളാ. എല്ലാ ബർക്കത്തും അതോടുകൂടെ പോകടാ, എല്ലാ ബർക്കത്തും പോകും. പിന്നെ നിനക്ക് എവിടുന്ന് രക്ഷ കിട്ടാനാ അല്ലെ? അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളുടെ വിവാഹം അങ്ങനെയാകരുത്. ഇന്നൊരു പിഞ്ചു കുഞ്ഞിന്ന് ICUവില ഒരു കല്യാണം കഴിഞ്ഞതാ അല്ലെ? അതിങ്ങനെ ഘോഷയാത്ര ഇങ്ങനെ പോവല്ലേ? എന്ത് ഘോഷ കല്യാണം പെണ്ണിനെ കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ പോവാ. ഈ പോകുന്ന പോക്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഈ പോകുന്ന പോക്കിൽ അവിടെ പടക്കം പൊട്ടിച്ചതാ. ആ കുട്ടിയുടെ ചെവി അങ്ങ് വല്ലാത്ത പ്രയാസം. ഇന്ന് ആ കുട്ടി ഹോസ്പിറ്റലില്ല. നമ്മൾ ആലോചിക്കുന്നുണ്ട് അതൊക്കെ. നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് വേദനിച്ചാൽ അതിന്റെ അവസ്ഥ ആലോചിച്ച കണികൾ. പിന്നെ നമുക്ക് എന്ത് കല്യാണം ഉണ്ടായിട്ടെന്താ, എത്ര വലിയ സമ്പത്തുണ്ടായിട്ടെന്താ, എത്ര വലിയ രക്ഷ ഉണ്ടായിട്ടെന്താ, നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ജീവിതമേ തുലയും. എൻ്റെ പ്രിയമുള്ളവരെ, ആരുടെയും ശാപമേറ്റ് വാങ്ങരുത്. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കല്യാണം ഉണ്ടാകുമ്പോൾ, പേരമക്കളുടെ കല്യാണം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളതിനൊരു മുൻകൈ എടുക്കുക. എൻ്റെ വീട്ടിൽ ഇതുണ്ടാകൂല എന്ന് പറയുന്ന ഒരു ചിന്ത എൻ്റെ പ്രിയമുള്ളവരെ നമുക്കുണ്ടാകുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.